ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, നമ്മുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയുന്നത്. മുരളി പെരുനെല്ലിയുടെ MLA ഫണ്ടിൽ നിന്നും ഈ റോഡിന് വേണ്ടി ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല അല്ലെ?
അതെ.
ചങ്കള എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ റോഡിന്റെ ശോചനീയാവസ്ഥ ഒക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുല്ലശ്ശേരി 9-ാം വാർഡിലത്തെ മാനിന റോഡിന്റെ ഒരു അവസ്ഥ ഭയങ്കര മോശമായിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായല്ലോ, ഇതെന്താണ് ഇങ്ങനെ കിടക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ അതിന്റെ ഇടയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മറുപടിയായിട്ട് ഇതിന്റെ ആ വാർഡ് മെമ്പർ എന്തായാലും വരാണ്ടിരിക്കില്ല, തീർച്ചയായിട്ടും വരുന്നു. അപ്പൊ ഇന്ന് എന്റെ കൂടെ ഉള്ളത് 9-ാം വാർഡ് മെമ്പർ എന്റെ സജിത്ത് കൊച്ചു എന്റെ കൂടെ ഉണ്ട്. നമുക്ക് മൂപ്പരോട് നേരിട്ട് തന്നെ ചോദിച്ചു നോക്കി നോക്കാം, എന്താണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത് എന്നുള്ളതും ഈ ജനങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ നമുക്കിന്ന് 9-ാം വാർഡ് മെമ്പറിന്റെ കയ്യിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ നമ്മുടെ 9-ാം വാർഡ് മെമ്പർ കൊച്ചുവിനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിക്കാം. എന്താ മെമ്പറെ നമ്മുടെ ഈ മാന റോഡ് ഇങ്ങനെ കിടക്കുന്നത്? കുറെ വർഷങ്ങളായല്ലോ ഇതിങ്ങനെ ഇടിച്ചു പൊളിച്ചെന്ന് പറയാ, പകുതി കുണ്ടും പകുതി റോഡും, ഇപ്പൊ റോഡ് കാണാനില്ല. എന്താ ഇതിന്റെ അവസ്ഥ?
ഞാൻ സ്ഥിരം നിരന്തരം കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് കേട്ടിരുന്ന ഒരു കാര്യമാണ്.
കേൾക്കുന്ന
അതുകൊണ്ട് തന്നെ എനിക്കൊരു കൃത്യമായ മറുപടി ഉണ്ട് പറയാൻ, ഏത് സമയത്ത് ആര് ചോദിച്ചാലും. ഇപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടും മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 3 വാർഡുകളിലൂടെ എല്ലാവരും എന്നോടാണ് കൂടുതൽ ചോദിക്കാറെങ്കിലും 3 വാർഡുകളിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ് മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും നല്ല റോഡുകളിൽ ഒന്നായിരുന്നത്.
അതെ.
ഏകദേശം 4 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം കിട്ടാനായിട്ട് വാട്ടർ അതോറിറ്റിയുടെ സർക്കാരിന്റെ റീബിൽഡ് കേരള എന്ന പദ്ധതി പ്രകാരം ഇവിടെ വാട്ടർ അതോറിറ്റി കൊണ്ടുവന്ന ഒരു പദ്ധതി മുല്ലശ്ശേരി പാവറട്ടി പഞ്ചായത്തുകളിൽ. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിവെള്ളമില്ല, റോഡുമില്ല എന്നുള്ള അവസ്ഥയാണ്.
റോഡുമില്ല, സഞ്ചാരയോഗ്യമായ റോഡുമില്ല, കുടിക്കാൻ വെള്ളമില്ല.
അപ്പോ ഇതിന്റെ ഏകദേശം കരാറുകാരന് ആയിട്ടുള്ള ഒരു ചെറിയ ടൈം പീരീഡ് ഉണ്ടാവില്ലേ ഏതൊരു പ്രവൃത്തിക്കും, അതൊക്കെ കഴിഞ്ഞിട്ടും പണി നടക്കാതായ സമയത്ത് പലതവണ നമ്മൾ വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു.
ഉം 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 ഉം
അപ്പൊ ആ സമയത്ത് ആദ്യഘട്ടത്തിൽ പണി കഴിഞ്ഞിട്ടില്ല, കുറച്ച് പണി ബാക്കിയുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ബന്ധപ്പെടുന്ന സമയത്ത് ഇവർ പറഞ്ഞിരുന്നത് ഈ കംപ്ലീഷൻ കൊടുത്തിട്ടില്ല എന്നാണ്.
ഉം ഉം ഉം
പിന്നീട് PMGSYയുടെ ആളുകൾ പറഞ്ഞു കംപ്ലീഷൻ തന്നു, പൈസ കെട്ടി വെച്ചിട്ടില്ല എന്നാണ്.
ഉം ഉം
ഈ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇതിന്റെ പൂർണ്ണമായ പണി കഴിഞ്ഞിട്ടില്ല.
ഉം
ഇപ്പോഴും നമ്മളെ ഈ റോഡിന്റെ വലതു സൈഡിലുള്ള ആളുകൾക്കൊന്നും കണക്ഷൻ കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരുപാട് പേർക്ക് വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടില്ല.
ഉം
അപ്പൊ ഇതിന്റെ കംപ്ലീഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ച സമയത്ത് അവർക്കും കൃത്യമായ മറുപടി ഇവിടുത്തെ എഞ്ചിനീയേഴ്സിനും ഇല്ല.
ഉം
മറ്റൊന്ന് നമുക്ക് കാണാം ഇവിടുത്തെ പൈപ്പുകളൊക്കെ നമ്മുടെ
ഉം. പക്ഷെ ഇതിലേക്കുള്ള ഫണ്ട് പാസ്സാക്കാൻ വേണ്ടിട്ട് നമ്മുടെ MLA മുരളിയും പെരുന്നെല്ലി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഫ്ലക്സും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നല്ലോ.
തീർച്ചയായിട്ടും അതിനു മുൻപൊരു കാര്യം കൂടി, സൂചിപ്പിക്കാനുള്ളത്, ഇപ്പൊ ഈ ഇത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ലേ, ഇവർക്ക് പക്ഷേ കംപ്ലീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ കരാറുകാരന് നാളിതുവരെ മുഴുവൻ തുക ഇവർ കൈമാറിയിട്ടുണ്ട്. കൃത്യമല്ലാത്ത പണി ചെയ്തിട്ടും ഇത് കൃത്യമല്ലാത്തൊരു സൂപ്പർവിഷൻ കൃത്യമായിട്ട് ഉണ്ടായിട്ടില്ല. അവർ കൃത്യമായിട്ട് പക്ഷേ നാളിതുവരെയുള്ള മുഴുവൻ തുക ആൾക്ക് കൈമാറിയിട്ടുണ്ട്. പിന്നെ ആളെ സംബന്ധിച്ചിടത്തോളം ഫുൾ പേയ്മെന്റ് ആളുടെ കയ്യിലുണ്ട്. ഇനി വേണമെങ്കിൽ ചെയ്താൽ മതി.
കയ്യിൽ കിട്ടും.
ഗവൺമെന്റിന്റെ കാശ് പോയാൽ ആൾക്കൊരു പ്രത്യേകിച്ച് പ്രശ്നമില്ല.
തീർച്ചയായും പോയപ്പോ ആരുടെ പൈസ പോയി, നമ്മുടെ കാശ് പോയി.
നിലവിലിപ്പോ നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി പറയാം. മുരളി പെരുനെല്ലി അമ്മയുടെ ഫ്ലെക്സോടെ വെച്ചിട്ടുണ്ട്, അദ്ദേഹം ഈ റോഡിനായി 1 കോടി രൂപ അനുവദിച്ചു എന്ന്. ഞാൻ അതിനെ കൃത്യമായി എതിർക്കുന്ന ഒരാളാണ്. ഇത് എങ്ങനെയാണ് അദ്ദേഹം 1 കോടി രൂപ അനുവദിച്ചതെന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു. ഞാൻ സംസ്ഥാന വിവരാവകാശ ഓഫീസർക്ക് എൻ്റെ സുഹൃത്തായിട്ടുള്ള PV Vibeesh, അദ്ദേഹം വിവരാവകാശ നിയമം 2005 പ്രകാരം അപേക്ഷ നൽകുകയും അതിൽ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും യാതൊരു വിധത്തിലുള്ള ഫണ്ടും ഇതുമായി ബന്ധപ്പെട്ട് അനുവദിച്ചിട്ടില്ല എന്ന് കൃത്യമായ മറുപടി ലഭിച്ചിട്ടുണ്ട്.
വിവരാവകാശം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഈ സംസാരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
അതെ, ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, നമ്മുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയുന്നത്. മുരളി പെരുനെല്ലിയുടെ MLA ഫണ്ടിൽ നിന്നും ഈ റോഡിന് വേണ്ടി ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല അല്ലെ?
അതെ അതെ അതെ. കാരണം ഇത് സെൻട്രൽ ഗവൺമെന്റ് PMGSYയുടെ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരമുള്ള റോഡാണ് ഇവിടെ.
ഞങ്ങളിത് പറയുമ്പോ എന്താ പറയാ, ഇതിന്റെ അടിയിൽ ഒരുപാട് പേര് എന്താ പറയാ വരും, വായോ വായോ വായോ.
അവിടെ MLAക്ക് പൈസ വെക്കേണ്ട കാര്യമില്ല. കാരണം ഇത് സ്വാഭാവികമായിട്ട് ഇത് പൊളിക്കുന്ന സമയത്ത് കണ്ടീഷൻ പ്രകാരം ഇവർ തമ്മിലുള്ള കണ്ടീഷൻ ഗ്യാരണ്ടി പീരീഡ് കഴിയാത്തതുകൊണ്ട് തന്നെ ആ കണ്ടീഷൻ പ്രകാരം തുക കെട്ടിവെക്കുകയും അത് സർക്കാർ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് കൊടുക്കുന്നതിന് മുരളി പെരുനെല്ലി MLA കൊടുക്കുന്നു പറയുമ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ലോജിക്ക് മനസ്സിലാവുന്നില്ല.
അതിന്റെ ലോജിക്കാണ്ട് നമുക്ക് മനസ്സിലാവില്ല.
പിന്നെ മറ്റൊന്ന്, ഈ വിഷയമായിട്ട് ഇപ്പോൾ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ പണി നടക്കാത്തതും അതുപോലെ MLAയുടെ ഫ്ലക്സ് വരെയുള്ള വിവാദ പരാമർശങ്ങൾ പല ആളുകളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് തീർച്ചയായിട്ടും നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരിക്കും, അവർക്ക് നെഗറ്റീവ് ആർഗ്യുമെന്റ്സ് ഉണ്ടായിരിക്കും, അഭിപ്രായം ഒരുപാട് പേരുണ്ട്.
തീർച്ചയായിട്ടും വിവാദങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഫേസ്ബുക്കിൽ വന്നിട്ട് അഭിപ്രായം പറയാൻ ഒരുപാട് പേരുണ്ടായിരിക്കും കമന്റ് ചെയ്യാനായിട്ട്.
അങ്ങനെയുള്ള ആളുകളോടൊക്കെ അല്ലെങ്കിൽ അവരെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായാലും സംഘടനയായാലും എല്ലാ ആളുകളോടും ഞാൻ പറയുകയാണ്, ഈ വിഷയവുമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ, അവസാനത്തെ ഈ ഫ്ലക്സ് വിഷയം വരെയുള്ള കാര്യങ്ങളുമായി തുറന്ന സംവാദത്തിന് ആരാണെങ്കിലും തയ്യാറാണെങ്കിൽ നമ്മൾ സ്വാഗതം ചെയ്യണം. നിങ്ങളുടെ ചാനലിൽ തന്നെ അവതരിപ്പിക്കാനാണ് എനിക്ക് ആഗ്രഹം. അതിന് വേണ്ട ആ തുറന്ന ചർച്ച.
നേരിട്ടൊരു തുറന്ന ചർച്ച, ഇതൊരു ചലഞ്ചായിട്ട് എടുക്കണം കേട്ടാ. ഇതിന്റെ അടിയിൽ കമന്റ് ഇടാൻ വരുന്നവര് ഇതൊരു ചലഞ്ചായിട്ട് എടുക്കണം. കാരണം ഒരു തുറന്ന ചർച്ചയ്ക്ക് സജിത്ത് കൊച്ചു തയ്യാറാണ്, ഇത് അവതരിപ്പിക്കാൻ ഞാനും തയ്യാറാണ്. മുന്നോട്ട് വരാൻ ആരൊക്കെ തയ്യാറുണ്ടെന്നൊന്ന് മുന്നോട്ട് വായോ, ഉണ്ടെങ്കിലൊന്ന് മുന്നോട്ട് വായോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിന്റെ ബാക്കി പത്രങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ.
അത് അടുത്ത് പോയാലും ക്ലോസ് പോയാലും കിട്ടണല്ലേ? ലക്ഷങ്ങളല്ല കോടികൾ വില ഉണ്ടാവില്ലേ?